പല പേഷ്യൻറ്റും എൻ്റെ അടുത്ത് വന്നാൽ പല ആൾക്കാരും പറയുന്നൊരു വാക്കുണ്ട്, ടെൻഷൻ, ടെൻഷൻ, ടെൻഷൻ. സത്യത്തിൽ ഈ വാക്ക് ടെൻഷൻ എന്നുള്ള വാക്ക് അത് മലയാളീകരിച്ചാൽ വിഷമം, പ്രയാസം എന്നൊക്കെ വേണം പറയാം. സത്യത്തിൽ ടെൻഷനല്ല വിഷയം, സമ്മർദ്ദമാണ്. സമ്മർദ്ദം പല ആളുകളും ഇന്ന് അനുഭവിക്കുന്നത് പല തരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ്. സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ മാനസിക സമ്മർദ്ദം തന്നെയാണ് ഏറ്റവും വലുത്. അത് ബിസിനസ്സിലാവാം, അത് നമ്മുടെ ഫാമിലിയിലാവാം, ഫാമിലി ഇഷ്യൂസിലാവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാവാം, അല്ലെങ്കിൽ നമ്മുടെ കരിയറായിട്ട് ബന്ധപ്പെട്ടതാവാം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാവാം. ഇങ്ങനെ ഞാൻ ഓരോന്നും പറയുന്നില്ല, ചെറിയ ചെറിയ ഉദാഹരണം പറയാണ്. ഇത്തരത്തിലുള്ള സമ്മർദ്ദം പേറി നടക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് വലിയ അസുഖങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്, വലിയ അസുഖം, വലിയ പ്രയാസത്തിലേക്ക് എത്തിപ്പെടുന്നത്. നമ്മുടെ സെല്ലുകൾ സമ്മർദ്ദത്തിലുണ്ടാകുമ്പോൾ നമ്മുടെ സെല്ലുകളിൽ ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള മാലിന്യം അടിഞ്ഞുകൂടുകയും ആ സെല്ലുകൾ കൺസ്യൂം ചെയ്യുന്ന നല്ല ഗ്ലൂക്കോസ് അല്ലെങ്കിൽ നല്ല ഓക്സിജൻ ആ സെല്ലുകൾക്ക് കിട്ടാതെ ഇരിക്കുകയും മോശമായ സിറ്റുവേഷനിലേക്ക്, മോശമായ രീതിയിലേക്ക് ഈ സെല്ലുകൾ കൺസ്യൂം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സമ്മർദ്ദത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ കൊണ്ടു നടന്ന് നമ്മുടെ ശരീരത്തിൽ നമ്മളായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഈ നെഗറ്റീവ്സ് നമ്മുടെ സെല്ലുകളും കൺസ്യൂം ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, സമ്മർദ്ദത്തോടു കൂടി ജീവിക്കരുത്, സമ്മർദ്ദത്തോട് നടക്കരുത്. എല്ലാ ജോലിയായാലും ബന്ധങ്ങളായാലും എല്ലാം നമ്മൾ എന്തിനാണ്? ഹാപ്പിനെസ്സോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹാപ്പിനെസ് എല്ലാം നമ്മൾ ചെയ്യുന്നത്. നമുക്കൊരു വീടുണ്ടാക്കാനായാലും ശരി, നമ്മൾ ജോലി എടുക്കുന്നത് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല വെൽ ഡ്രസ്സ് ധരിക്കാൻ, നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതെല്ലാം സമ്മർദ്ദത്തിലൂടെ ചെയ്തിട്ട് എന്ത് കാര്യമാണത്? എല്ലാം ഉണ്ടാവും, പക്ഷെ നമുക്ക് ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക് അവസാനം എത്തും. അപ്പോൾ സമ്മർദ്ദം കുറക്കാൻ വളരെയേറെ ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തെ ഒരു വിഷയമാണ് നമ്മളായിട്ട് ചെയ്യാത്ത ചില വിഷയങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും സമ്മർദ്ദം കൊണ്ട് നടക്കുക. മറ്റുള്ളവർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ സൂക്ഷിച്ച് വെച്ച് നടക്കുക ഒരിക്കലും പാടില്ല. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? പൊരുത്തപ്പെട്ടു കൊടുക്കണം. forgiveness നല്ലൊരു മരുന്നാണ്, നല്ലൊരു ചികിത്സയാണ് forgiveness. പൊരുത്തപ്പെട്ടു കൊടുക്കുക. നമ്മളോട് എത്ര കുറ്റം ചെയ്താലും, എന്ത് പ്രയാസം ആര് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ അങ്ങോട്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുക. നമ്മളെ മനസ്സിലൊന്നും നമ്മൾ ഭാരമായിട്ട് കൊണ്ടു നടക്കരുത്. ആ പറഞ്ഞ ആൾ, ആ ചെയ്ത ആൾ അതും പറഞ്ഞ് പോയിട്ടുണ്ടാവും, അവർ വേറെ ആക്ടിവിറ്റീസിലെത്തി അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെന്താ ചെയ്യുക? അവർ നമ്മളോട് ചെയ്ത പ്രയാസം ഓർത്ത് നമ്മളത് മനസ്സിൽ വെച്ച് നടന്ന് നമുക്കത് ഭാരമായി അവസാനം നമ്മൾ വലിയ രോഗത്തിലേക്ക് എത്തിപ്പെടുന്നൊരവസ്ഥ ഇന്ന് പലരും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുക, forgiveness ചെയ്യുക. അത് വലിയ ഒരു സമാധാനത്തിലേക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും കൊണ്ടുപോകും. തീർച്ചയായിട്ടും മനസ്സിനെ നിയന്ത്രിക്കുക, സമ്മർദ്ദത്തെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുക, സമ്മർദ്ദത്തെ മാനേജ് ചെയ്യുക. അതാണ് ഇതിനുള്ള ഏറ്റവും വലിയ പോംവഴി. Thank you.